നമസ്കാരം. ഒരു രാജ്യം ഒന്നടങ്കം നെഞ്ചിലേറ്റിയ ഒരു ദിവസം, ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു സുവർണ അധ്യായം കുറിച്ച നിമിഷം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ നാല്, ഇരുപത്തിമൂന്നാമത് ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടി നടക്കുകയാണ്. ലോകശക്തികളുടെ കണ്ണുകൾ പൂർണ്ണമായും ഇന്ത്യയിലായിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷമുള്ള റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം നടക്കുന്ന അദ്ദേഹത്തിന്റെ ഈ ആദ്യ സന്ദർശനം എത്രത്തോളം നിർണായകമാണെന്ന് നമുക്കറിയാം. പ്രതിരോധം, ഊർജം, സാങ്കേതികവിദ്യ, ഇരുപത്തിയെട്ടിൽ പരം സുപ്രധാന കരാറുകളാണ് അന്ന് ഒപ്പുവെച്ചത്. ഇതിനെയാണ് ദേശീയ മര്യാദ എന്ന് പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രോട്ടോകോൾ ലംഘിച്ച് വിമാനത്താവളത്തിൽ നേരിട്ടെത്തി പുടിനെ സ്വീകരിക്കുകയും ചെയ്തു. ഒരു രാജ്യത്തിന്റെ അതിഥിക്കായി നൽകാവുന്ന പരമോന്നത ബഹുമാനം, ഇതാണ് ഇന്ത്യയുടെ അന്തസ്സ്. എന്നാൽ ഈ ചരിത്ര മുഹൂർത്തങ്ങളുടെ തിളക്കത്തിലേക്ക് കടുപ്പമുള്ള ഒരു ചോറിലെ കല്ലൊക്കെ പോലെ ഒരു പ്രതിഷേധ സ്വരം കടന്നു വന്നു. എന്നെ ക്ഷണിച്ചില്ല, എന്തുകൊണ്ട് എന്നെ പുടിനെ കാണാൻ സമ്മതിച്ചില്ല? ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ശ്രദ്ധാകേന്ദ്രമായ രാഹുൽ ഗാന്ധിയുടെ ചോദ്യം ഇതാണ്. ഒരു സാധാരണ സന്ദർശകനെ കാണാനുള്ള വാശിയൊന്നും ആയിരുന്നില്ല ഇത്. ലോകത്തിലെ ഏറ്റവും ശക്തനായ ഭരണാധികാരികളിൽ ഒരാളെ, ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക അതിഥിയെ ഒരു പ്രതിപക്ഷ നേതാവ് വാശി പിടിക്കുന്നത് എന്തിനാണ്? മറ്റു ലോക നേതാക്കളൊക്കെ വന്നപ്പോ കാണിക്കാത്ത ഈ ഒരു അസാധാരണമായ താല്പര്യം പുടിന്റെ കാര്യത്തിൽ മാത്രം എന്തുകൊണ്ടാണ് Pappumon കാണിക്കുന്നത്? ഇതിനു പിന്നിൽ ഒരു കറുത്ത സത്യം ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്കറിയാമോ? ആദ്യം നമുക്ക് പ്രോട്ടോകോൾ എന്താണെന്ന് ഒന്ന് പരിശോധിക്കാം, അതിനുശേഷമാകാം ബാക്കിയൊക്കെ. ഒരു രാജ്യത്തിന്റെ വിദേശ അതിഥിയെ കാണുന്നതിന് കൃത്യമായ നിയമങ്ങളും മര്യാദകളും ഒക്കെ ഉണ്ട്. ഇത് പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിന്റെയോ സൗഹൃദ സന്ദർശനമല്ല, അത് ആദ്യം തന്നെ മനസ്സിലാക്കണം. ഇതൊരു വാർഷിക ഉച്ചകോടിയാണ്. രാഹുൽ ഗാന്ധിയുടെ ഔദ്യോഗിക പദവി എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയാറിന് അന്നത്തെ പ്രസിഡന്റ് പുറത്തിറക്കിയ ഓർഡർ ഓഫ് പ്രസിഡൻസ് പട്ടിക പ്രകാരം പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനം എത്രയാണ്? വെറും ഏഴാം സ്ഥാനമാണ്. അദ്ദേഹം ഒരു കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിക്ക് തുല്യമായ പദവി വഹിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. രാജ്യത്തിന്റെ തലവനും സർക്കാരിന്റെ തലവനും ചേർന്ന് നടത്തുന്ന ഒരു സുപ്രധാന നയതന്ത്ര ചർച്ചയിൽ ഒരു കേന്ദ്രമന്ത്രിയുടെ പദവി പോലും ഇല്ലാത്ത ഒരു വ്യക്തി ലോക നേതാവിനെ കാണാൻ ഈ വാശി പിടിക്കുന്നത് എന്തിനാണ്? അത് അതിമോഹമല്ലെങ്കിൽ മറ്റെന്താണ്, അല്ലെ? ഇതിനേക്കാൾ വലിയൊരു വൈരുദ്ധ്യം രാഹുൽ ഗാന്ധിയുടെ പ്രവൃത്തികളിലുണ്ട്. അതായത് രാജ്യത്തെ ചടങ്ങുകളോടുള്ള അദ്ദേഹത്തിന്റെ സമീപനം നമുക്കൊന്ന് മനസ്സിലാക്കാം. രാജ്യത്തിന്റെ അന്തസ്സിന്റെ പ്രതീകങ്ങളായ ചടങ്ങുകൾ അദ്ദേഹം ഒഴിവാക്കിയതിന്റെ ഒരു നീണ്ട ലിസ്റ്റ് നമുക്ക് ആദ്യം തന്നെ നോക്കാം. അതിനുശേഷമാകാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പുതിയ പാർലമെന്റ് മന്ദിര ഉദ്ഘാടനം ബഹിഷ്കരിച്ചു. അയോധ്യയിലെ രാമമന്ദിർ പ്രാണപ്രതിഷ്ഠാ ചടങ്ങും ഒഴിവാക്കി. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ജി ട്വന്റി ഉച്ചകോടിയിലെ പ്രധാന പരിപാടികൾ മുഖം പോലും കാണിച്ചില്ല. സി ജെ ഐ സഞ്ജീവ് ഖന്നയുടെ ഉപരാഷ്ട്രപതിയുടെ സത്യപ്രതിജ്ഞ അതിലൊന്നും പങ്കെടുത്തിട്ടില്ല. രാജ്യത്തിന്റെ അഭിമാന സ്തംഭമായ ഈ ചടങ്ങുകളിലൊന്നും താല്പര്യം കാണിക്കാത്തൊരു നേതാവ് ഇപ്പൊ പുടിനെ കാണണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ ഇരട്ടത്താപ്പിന്റെ പിന്നിൽ ഒരു രഹസ്യ അജണ്ട ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ആ രഹസ്യം പുറത്തു വരുമ്പോൾ ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ചുള്ള ഭയം നമുക്ക് വർദ്ധിക്കും. രാജ്യസ്നേഹം എന്തായിരിക്കണമെന്ന് മുൻ തലമുറയിലെ നേതാക്കൾ കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഇല്ലേ? രാഷ്ട്രം വേറെ രാഷ്ട്രീയം വേറെ എന്ന വകതിരിവ് അവർക്കൊക്കെ ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ ചരിത്രം നമുക്ക് ഒന്ന് ഓർത്തു നോക്കാം. പ്രധാനമന്ത്രി നരസിംഹറാവു പ്രതിപക്ഷ നേതാവായിട്ടുള്ള അടൽ ബിഹാരി വാജ്പേയിയെ ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കാനായി അയച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടെ വെച്ച് പാകിസ്ഥാനെതിരെ കാശ്മീർ വിഷയത്തിൽ നടത്തിയ പ്രസംഗം വാജ്പേയി തിരിച്ചെത്തിയപ്പോൾ റാവു സ്വയം വിമാനത്താവളത്തിലേക്ക് എത്തി അദ്ദേഹത്തെ സ്വീകരിച്ച ചരിത്രം അതാണ് നമ്മുടെ ഇന്ത്യക്കുള്ളത്. അതാണ് യഥാർത്ഥ രാജ്യസ്നേഹം എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്നത് എന്താണ്? രാഹുൽ ഗാന്ധി അഥവാ Pappumon വിദേശ രാജ്യങ്ങളിൽ ചെന്ന് ഇന്ത്യയെയും ഇന്ത്യൻ ജനാധിപത്യത്തെയും ഒക്കെ കുറ്റം പറയുന്നത്, കീറി മുറിക്കുന്നത് ഒരു സ്ഥിരം കാഴ്ചയാണിപ്പോ. ലണ്ടനിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ പോയി അദ്ദേഹം രാജ്യത്തെ അപമാനിച്ചത് നമ്മൾ കണ്ടതാണ്. നമ്മൾ തലകുനിച്ചാണ് ആ സന്ദർഭം ഓർത്തെടുക്കുന്നത്. അപ്പോ ഇദ്ദേഹത്തെ വിദേശ നേതാക്കളെ കാണാനായി അനുവദിക്കാത്തത് ഇന്ത്യയുടെ അന്തസ്സ് ലോകത്തിന് മുന്നിൽ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗമായിട്ട് എനിക്ക് സത്യത്തിൽ തോന്നുന്നുള്ളൂ. ന്യായമായും നമുക്ക് ഇത് ചോദിക്കേണ്ടി വരും. രാഹുൽ ഗാന്ധിയെ പുടിനെ കാണാൻ അനുവദിക്കാത്തതിൽ സന്തോഷിക്കാനുള്ള ഏറ്റവും വലിയ കാരണം മറ്റൊന്നുണ്ട്. അതായത് ഒബാമയുടെ ആത്മകഥയിലാണ് ഈ ഒരു സത്യം ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് നവംബറിൽ യു എസ് പ്രസിഡന്റായ ബരാക് ഒബാമ നമ്മുടെ ഇന്ത്യ സന്ദർശിച്ച ഒരു നിമിഷം ഉണ്ടായിരുന്നു. അന്ന് യു പി എ സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. ഒബാമ രാഹുൽ ഗാന്ധിയെ കണ്ടു. അപ്പൊ അവർക്കത് ഒഴിവാക്കാനാവില്ലല്ലോ. അതിനുശേഷം ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് ഒബാമ തന്റെ ആത്മകഥയിൽ രാഹുലിനെ കുറിച്ച് എഴുതിയ ഒരു വരിയുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് മറ്റൊരു രാജ്യത്തെ യുവ നേതാവിനെ കുറിച്ച് ഇത്രയും മോശമായ ഭാഷയിൽ ഒരു പുസ്തകത്തിലൊക്കെ എഴുതി പിടിപ്പിക്കണമെങ്കിൽ ആ കൂടിക്കാഴ്ച എത്രത്തോളം ദയനീയമായിരുന്നു എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഇപ്പോൾ നമുക്കതൊന്ന് ആലോചിക്കാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ നാലിന് രാഹുൽജി പുടിനെ കണ്ടിരുന്നെങ്കിൽ ഭാവിയിൽ പുടിൻ എങ്ങാനും ഒരു പുസ്തകം എഴുതിയാൽ അതിൽ രാഹുൽ ഗാന്ധിയെ കുറിച്ച് മോശമായി രേഖപ്പെടുത്തിയാൽ എന്ത് സംഭവിക്കും? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് വീണ്ടും ലോകത്തിന് മുന്നിൽ പരിഹാസപാത്രമാകില്ലേ? നമ്മുടെ രാജ്യത്തിന് തന്നെയല്ലേ നാണക്കേട്? എന്തിനാ നമ്മളായിട്ട് അങ്ങനെ ഒരു വഴി വെട്ടുന്നത്? ആ നാണക്കേടിൽ നിന്നും രാഹുൽ ഗാന്ധിയെയും അതിലൂടെ ഇന്ത്യയുടെ അന്തസ്സിനെയും രക്ഷിച്ചതിന് നന്ദി പറയേണ്ടത് നമ്മ തന്നെയല്ലേ? ഇനി നിങ്ങൾ കാത്തിരുന്ന ആ ഭീകരമായ സസ്പെൻസിലേക്ക് ഞാൻ വരാം. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് റഷ്യൻ പ്രസിഡന്റ് പുടിനെ മാത്രം കാണണമെന്ന് വാശി വന്നത്? എന്തുകൊണ്ട് പുടിൻ? ആ ഉത്തരത്തിലേക്ക് വരാം. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ ലോകത്തിലെ നൂറ്റി നാൽപ്പതിൽ പരം രാജ്യങ്ങളിലെ രാഷ്ട്രത്തലവന്മാർ ഇന്ത്യ സന്ദർശിച്ചിട്ടുണ്ട്. U S president, French president, U K പ്രധാനമന്ത്രി, എന്തിന് ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് പോലും ഇവരെയൊന്നും കാണണമെന്ന് രാഹുൽ ഗാന്ധി വാശി പിടിച്ചതായി നമ്മൾ അറിഞ്ഞിട്ടില്ല. നമ്മൾ ആരും കേട്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. പിന്നെ എന്തുകൊണ്ട് പുടിൻ മാത്രം? കാരണം ഇതാണ്, അതായത് രാഹുൽ ഗാന്ധിക്ക് എപ്പോഴും ഇന്ത്യയെ തകർക്കാൻ താല്പര്യമുള്ള ഒരു കൂട്ടരുമായി ചങ്ങാത്തമുണ്ട്. ജാതിയും മതവും ഭാഷയൊക്കെ പറഞ്ഞ് ഇന്ത്യയെ ശിഥിലമാക്കാൻ ശ്രമിക്കുന്ന കൂട്ടുകാർ. അവരുടെ എല്ലാ വാക്കുകളാണ് രാഹുലിന്റെ വായിൽ നിന്നും പലപ്പോഴായി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം എന്നും പറയുന്നത് ഭാരത് തേരാ തുക്കടാ കരേങ്കേ ഇൻഷാല്ലാ. ഈ ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടപ്പോഴാണ് പുടിൻ വരുന്നത്. നമ്മൾ ചരിത്രം പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ ലോകത്തിന്റെ നെടുംതൂണായി നിന്ന ഒരൊറ്റ ശക്തിയായിരുന്നു യു എസ് എസ് ആർ അഥവാ സോവിയറ്റ് യൂണിയൻ. അറിയാലോ, ലോക സാമ്പത്തിക സൈനിക ശക്തി. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എന്ത് സംഭവിച്ചു? ആ ഒറ്റക്കെട്ടായി നിന്ന യൂണിയൻ പതിനാല് രാജ്യങ്ങളായി വിഭജിച്ചു.
അഥവാ തുക്കടാ തുക്കടയായി. ഈ പതിനാല് രാജ്യങ്ങളായി യു എസ് എസ് ആർ എങ്ങനെയാണ് വിഭജിക്കപ്പെട്ടത്? ആ വിഘടനത്തിന്റെ രഹസ്യ സൂത്രവാക്യം എന്താണ്? അതുപോലെ ഇന്ത്യയെ പല കഷണങ്ങളായി കീറി മുറിക്കാൻ സാധിക്കുമോ? എങ്കിൽ ആ പ്ലാനിങ് എന്താണ് എന്ന് ചോദിച്ചറിയാനാണ് രാഹുൽ ഗാന്ധി ഇത്ര കാര്യമായിട്ട് റഷ്യൻ പ്രസിഡന്റ് പുടിനെ കാണാനായി വാശി പിടിച്ചത്. മനസ്സിലായോ? ഇന്ത്യയെ ഭിന്നിപ്പിക്കാൻ ഏതറ്റം വരെയും പോകും, അതിനും മടിക്കാത്ത ഒരു നേതാവിന്റെ അപകടകരമായ രഹസ്യ അജണ്ടയാണ് ഇതിന് പിന്നിൽ. രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ പോലും വിദേശ ശക്തികളുടെ സഹായം തേടാൻ മടിക്കാത്ത ഒരു കിരീടം വെക്കാത്ത രാജകുമാരൻ ഇന്ത്യയുടെ ഭാവിക്കായി ആരാവണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു വാശിയെ നോക്കിക്കാണുന്നത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റു വിഷയവുമായി വീണ്ടും എത്തുവരെ നന്ദി. News desk I B N Malayalam.